ഇതല്ലാത്തൊരു വിഷയം ചോദിച്ചാൽ.
എല്ലാവരും ഭരണപരമായിട്ടാണ് ചോദിക്കാം, രാഷ്ട്രീയമാണെങ്കിൽ ഇപ്പൊ ഉദ്യോഗസ്ഥരെല്ലാവരും ഉള്ളതല്ലേ. ഇപ്പോൾ is of doing ബിസിനസിന്റെ ബി ആർ എ പി ranking രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ഇന്ന് സംസ്ഥാന വ്യവസായ മന്ത്രിമാരുടെ യോഗത്തിൽ വെച്ച് പ്രഖ്യാപിക്കുകയുണ്ടായി. അപ്പോൾ കേരളത്തിന് കഴിഞ്ഞ തവണത്തെ പോലെ ടോപ്പ് അച്ചീവർ സ്ഥാനം നമുക്ക് നിലനിർത്താൻ കഴിഞ്ഞു എന്നത് ഏറെ അഭിമാനകരമാണ്. ഇത്തവണ മൂന്ന് കാറ്റഗറി ആയിട്ടാണ് അവാർഡുകൾ പ്രഖ്യാപിച്ചിട്ടുള്ളത്. ഫാസ്റ്റ് മൂവേഴ്സ്, ആസ്പിരൻസ്, അതുപോലെ തന്നെ ആസ്പേഴ്സ് എന്ന മൂന്ന് കാറ്റഗറി ആയിട്ടാണ് പ്രഖ്യാപിച്ചിട്ടുള്ളത്. അതിൽ വൈ കാറ്റഗറി, എക്സ് കാറ്റഗറി, അതിൽ നമ്മൾ ഫാസ്റ്റ് മൂവേഴ്സിലാണ് കേരളം ഉൾപ്പെട്ടിട്ടുള്ളത്. കഴിഞ്ഞ തവണത്തെ പോലെ ആദ്യത്തെ അവാർഡ് മന്ത്രി പീയൂഷ് ഗോയലിൽ നിന്ന് നമുക്ക് കേരളത്തിന് ഏറ്റുവാങ്ങാൻ കഴിഞ്ഞു ഫാസ്റ്റ് മൂവേഴ്സിൽ. കഴിഞ്ഞ തവണ തൊണ്ണൂറ്റി ഒന്ന് ശതമാനം റിഫോംസ് ആണ് നമ്മൾ നടപ്പിലാക്കി ടോപ്പ് അച്ചീവർ ആയത്. ഇത്തവണ തൊണ്ണൂറ്റൊൻപത് പോയിന്റ് മൂന്ന് ശതമാനം റിഫോംസ് നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. അപ്പൊ കഴിഞ്ഞ തവണത്തെക്കാളും റിഫോംസിന്റെ കാര്യത്തിൽ നല്ല മുന്നേറ്റമുണ്ടായി. ഇത്തവണ പൂർണ്ണമായിട്ടും ബിസിനസ് കേന്ദ്രീകരിച്ചുള്ള കാര്യങ്ങളാണ്. കഴിഞ്ഞ തവണ രണ്ട് ബിസിനസ് റിഫോംസിലായിരുന്നു നമ്മൾ ഒന്നാമതായതെങ്കിൽ ഇത്തവണ നാലെണ്ണത്തിൽ നമുക്ക് ഒന്നാമതാകാൻ കഴിഞ്ഞു. അപ്പോ മറ്റ് സംസ്ഥാനങ്ങളിലൊക്കെ നമുക്കൊപ്പം കേരളം ആദ്യം തന്നെ ഈ ഫാസ്റ്റ് മൂവർ പട്ടികയിൽ ഇടം പിടിച്ചു. നമ്മുടെ തൊട്ടടുത്തുള്ള ആന്ധ്രയും ഫാസ്റ്റ് മൂവറിലുണ്ട്. എന്നാൽ തമിഴ്നാട്, മഹാരാഷ്ട്ര, ഗുജറാത്ത് എല്ലാം തന്നെ സെക്കൻഡ് കാറ്റഗറിയിലാണ്, ആസ്പേഴ്സ് കാറ്റഗറിയിലാണ് ഉൾപ്പെട്ടിട്ടുള്ളത്. അപ്പോൾ കഴിഞ്ഞ തവണ നമുക്ക് കിട്ടിയ അംഗീകാരം അത് ശക്തിപ്പെടുത്തി മുന്നോട്ട് കൊണ്ടുപോകാൻ കഴിഞ്ഞു എന്നുള്ളതാണ് ഇന്നത്തെ യോഗത്തിൽ നിന്ന് വ്യക്തമായത്. കേരളത്തിന്റെ പ്രകടനത്തെ പ്രത്യേകമായി തന്നെ മന്ത്രി പീയൂഷ് ഗോയൽ പ്രശംസിക്കുകയുണ്ടായി. നല്ല രീതിയിൽ നമുക്ക് മുന്നേറാൻ കഴിഞ്ഞു. അപ്പോൾ താൽക്കാലികമായ പ്രതിഭാസമായിരുന്നില്ല കഴിഞ്ഞ വർഷം ഉണ്ടായത്, അതിനേക്കാളും മുന്നോട്ട് പോകാനായിട്ട് കഴിഞ്ഞു. ഈ വർഷം മിക്കവാറും എല്ലാ റിഫോംസും നാലെണ്ണം ഒഴികെ യൂണിയൻ ഗവൺമെന്റ് ഈ മിനിസ്ട്രിയും പറഞ്ഞിട്ടുള്ള എല്ലാ റിഫോംസും നമുക്ക് നടപ്പിലാക്കാൻ കഴിഞ്ഞു. നാനൂറ്റി മുപ്പത്തിനാലിൽ നാലെണ്ണം ഒഴികെ നാനൂറ്റി മുപ്പത് റിഫോംസ് നമ്മൾ നടപ്പിലാക്കുകയുണ്ടായി. അപ്പൊ നല്ല നേട്ടം കൈവരിക്കാനായിട്ട് കഴിഞ്ഞു. ഇപ്പൊ നമുക്ക് വ്യവസായ മേഖലയിലുള്ള ഉണർവിന് ഒന്നുകൂടി കരുത്ത് ലഭിക്കുന്നതിന് രണ്ടായിരത്തി ഇരുപത്തിനാലിലെ റാങ്ക് സഹായകരമായിരിക്കും. അതിപ്പോഴാണ് കഴിഞ്ഞേ ഉള്ളൂ. ഞങ്ങൾ ഇന്ന് തന്നെ പോകുന്നതുകൊണ്ടാണ് നിങ്ങളെല്ലാം ഈ സമയത്ത് തിരക്കുകൾക്കിടയിലും ഇപ്പൊ തന്നെ കണ്ട് ഈ സന്തോഷം നമ്മുടെ നാടിന്റെ അഭിമാനം പങ്കുവയ്ക്കാമെന്ന് കരുതിയത്. അവാർഡ് കൂടെ വെച്ചിട്ടുണ്ട് കേട്ടോ.
ഇപ്പൊ ഇതില് മികച്ച നേട്ടം കൈവരിച്ചെങ്കിലും കേരളത്തിനുള്ള സാമ്പത്തിക സഹായങ്ങളടക്കം കേന്ദ്രം വലിയ പിടിവലിയുണ്ടെന്ന്.
അല്ല, അതിൻ്റെ ഇതൊരു മാനദണ്ഡമാക്കിയിട്ടില്ല. ഇനി ഭാവിയിൽ ഇതൊക്കെ ഒരു മാനദണ്ഡമാക്കേണ്ടതാണ്. ഇതിനെ അടിസ്ഥാനപ്പെടുത്തിയിട്ടല്ലോ, അത് പിന്നെ വേറൊരു വിഷയമാണ്. നമുക്കിതിൽ ഈ നേട്ടം കൈവരിക്കുന്നതിൽ എല്ലാ വകുപ്പുകളുടെയും പിന്തുണയുണ്ട്. ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രിയുടെ നേതൃത്വത്തിൽ എല്ലാ വകുപ്പുകളുടെയും ഏകോപനം അത് പ്രധാനപ്പെട്ടതാണ്. ഇപ്പോ നേരത്തെ വ്യത്യസ്തമായി ഇലക്ട്രിസിറ്റി കണക്ഷൻ, വാട്ടർ കണക്ഷൻ കിട്ടുന്നതിൽ ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് കേരളമാണ് എന്ന് നേരത്തെ പറഞ്ഞ നമ്മൾ വിശ്വസിക്കില്ല. പക്ഷേ ഈ റാങ്കിങ്ങിൽ ഒരു ഒന്നാമതെത്തിയിട്ട് ഒരു മേഖല അത്തരം മേഖലയാണ്. പിന്നെ ഒരു ബിസിനസ് തുടങ്ങുന്നതിനും രജിസ്റ്റർ ചെയ്യുന്നതിനും ഇന്ത്യയിൽ ഒന്നാം സ്ഥാനത്ത് നിൽക്കുന്ന സംസ്ഥാനം നിലയിലേക്ക് കേരളം വന്നു കഴിഞ്ഞിട്ടുണ്ട്. അപ്പോ സാധാരണഗതിയിൽ ഏറ്റവും പുറകിലാണെന്ന് നമ്മൾ നേരത്തെ കണ്ടിരുന്ന മേഖലയിൽ പോലും നല്ല മുന്നേറ്റം ഉണ്ടാക്കാൻ കഴിഞ്ഞു. അപ്പൊ എല്ലാ വകുപ്പുകളുടെയും അകമഴിഞ്ഞ പിന്തുണയും അവരെല്ലാം തന്നെ എടുത്ത മുൻകൈയുമാണ് വ്യവസായത്തിന്റെ കാര്യത്തിൽ നമുക്ക് ഈ മുൻകൈ നേടാനായിട്ട് സഹായകരമായിട്ടുള്ളത്. അതുപോലെ തന്നെ FICCI, C I A, small scale industries association അവരെല്ലാം തന്നെ നല്ല സഹായം ഈ പ്രവർത്തനവുമായി ബന്ധപ്പെട്ട് നൽകിയിട്ടുണ്ട്. K S I D C ആണ് പ്രധാനമായിട്ടും ഈ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിച്ചത്. അവരും വളരെ മെച്ചപ്പെട്ട ഒരു പ്രവർത്തനമാണ് കാഴ്ചവെച്ചിട്ടുള്ളത്. അപ്പൊ എല്ലാവരുടെയും ഒറ്റക്കെട്ടായ പ്രവർത്തനത്തിന്റെ ഭാഗമായിട്ടാണ് നമുക്ക് ഈ നേട്ടം നിലനിർത്താനായിട്ട് കഴിഞ്ഞത്.
വ്യവസായ മേഖലയിലെ പുരോഗതിയാവുമ്പോൾ സ്വാഭാവികമായും സംസ്ഥാനത്തിന്റെ സാമ്പത്തിക രംഗത്തിന് കൂടി മുതൽക്കൂട്ടാവുന്നതാണ്. അതിലേതെങ്കിലും ഒരു വിലയിരുത്തൽ നടത്തുന്നുണ്ടോ? ഒരു എത്ര പെർസെൻറ്റേജ്
അല്ല, ഇപ്പൊ നമുക്ക് തന്നെ നമ്മുടെ ആഭ്യന്തര വരുമാനത്തിലുള്ള വർധനവ് നിങ്ങൾ കാണുന്നുണ്ടല്ലോ. നല്ല രീതിയിലുള്ള ആഭ്യന്തര വരുമാനത്തിൽ വർധനവുണ്ട്. പിന്നെ നിങ്ങൾ ഡൽഹിയിൽ പ്രവർത്തിക്കുന്ന പത്രപ്രവർത്തകർ എന്ന നിലയിൽ ഉദ്യം രജിസ്ട്രേഷൻ വന്നിട്ടുള്ള മാറ്റം, എത്രമാത്രം വർധനവുണ്ടായി, ഇത്തരം കാര്യങ്ങളെല്ലാം അത് നോക്കിയാൽ നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയും എത്രമാത്രം മാറ്റം വ്യവസായ മേഖലയിൽ സംഭവിക്കുന്നു. അത് സ്വാഭാവികമായിട്ട് ആഭ്യന്തര വരുമാനത്തിൽ പ്രതിഫലിക്കും. ജി എസ് ടി മാത്രമല്ല, മറ്റു രീതിയിലുള്ള ടാക്സുകളിലും അത് പ്രതിഫലിക്കുന്നുണ്ട്. അപ്പൊ അത് കുറെ കൂടി മുന്നോട്ട് പോകുന്നതിന് ഇത് സഹായകരമായിരിക്കും. ഓക്കെ,
ഓക്കെ, ഇതല്ലാതൊരു വിഷയം ചോദിച്ചാൽ
എല്ലാവരും ഭരണപരമായിട്ടാണ് ചോദിക്കാം, രാഷ്ട്രീയമാണെങ്കിൽ ഇപ്പൊ ഉദ്യോഗസ്ഥരെല്ലാവരും ഉള്ളതല്ലേ,
രാഷ്ട്രീയ
അപ്പൊ പിന്നെ ഇതിലേക്കാക്കാം.